اقترب للناس حسابهم وهم في غفلة معرضون. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ ശ്രദ്ധിച്ച് ജീവിക്കണം എന്നാദ്യമായി എല്ലാവരോടും ഉണർത്തുകയാണ്. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വിശ്രമമില്ലാത്ത പ്രവർത്തനങ്ങളാണ് അവരുടെ മുമ്പിലുള്ളത്. വിശുദ്ധ റമദാൻ മാസം സമാഗതമാവുകയും ധാരാളം ആരാധനാകർമ്മങ്ങളും അനുഷ്ഠാനങ്ങളുമെല്ലാം നിർവഹിക്കുകയും ചെയ്തു. അതിനുശേഷം ഏറ്റവും അനുഗ്രഹീതമായ പെരുന്നാൾ ആഘോഷവും കഴിഞ്ഞു. സാധാരണ ഒരു ആഘോഷം കഴിയുമ്പോൾ നമ്മുടെ പത്രമാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്യാറുള്ളത് വിറ്റുതീർന്ന് പോയിട്ടുള്ള മദ്യത്തെ സംബന്ധിച്ചാണ്. എത്ര മദ്യം ആളുകളന്ന് വാങ്ങുകയും കുടിച്ചു തീർക്കുകയും ചെയ്തിട്ടുണ്ട് എന്നതിനെ സംബന്ധിച്ചുള്ള കണക്കുകൾ സാധാരണ പറയാറുണ്ട് ഒരാഘോഷം കഴിയുമ്പോൾ. പക്ഷേ മുസ്ലിങ്ങളുടെ, വിശ്വാസികളുടെ ആരാധനാകർമ്മങ്ങളും ആഘോഷവേളകളുമെല്ലാം നമുക്കറിയാവുന്നതുപോലെ തക്ബീർ ധ്വനികളാണ് അതിൽ നമ്മൾ കേൾക്കുന്നത്. അതിലപ്പുറം പാവപ്പെട്ട ആളുകൾക്ക് ഭക്ഷണവും അതേ രൂപത്തിൽ വസ്ത്രവും ഒക്കെ വിതരണം ചെയ്യുന്ന നിരവധി സന്ദർഭങ്ങൾ നമുക്കറിയാം. ഫിത്ർ സക്കാത്ത് അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ്. ഇതേ രൂപത്തിൽ വിശ്വാസികളായിട്ടുള്ള ആളുകൾ അവരുടെ ഉള്ളും പുറവുമെല്ലാം ശുദ്ധീകരിക്കുകയും ഇസ്ലാമിൻ്റെ യഥാർത്ഥ സന്ദേശം കൂടുതൽ വ്യാപകമായി നമ്മുടെ ജീവിതത്തിൽ വളർത്തിയെടുക്കുകയും മറ്റുള്ളവരിലേക്ക് അവ എത്തിച്ചു കൊടുക്കുകയും ചെയ്യാനുള്ള ദൗത്യമാണ് പെരുന്നാളാഘോഷത്തിലൂടെയും വ്രതാനുഷ്ഠാനത്തിലൂടെയുമെല്ലാം ഇസ്ലാം ലക്ഷ്യം വെക്കുന്നത്. ഇസ്ലാമിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള ആശയങ്ങൾ ഒന്ന് തൗഹീദും രണ്ട് ആഖിറത്തും മൂന്ന് റിസാലത്തുമാണ്. ഏകദൈവ വിശ്വാസമാണ് ഇസ്ലാമിൻ്റെ അടിത്തറ, അതിൻ്റെ അടിസ്ഥാനം. അള്ളാഹുവിൻ്റെ പ്രവാചകൻ പറയുന്നുണ്ട്, അഫ്സലു മാ ഖുൽതു അന വന്നബിയ്യൂന മിൻ ഖബ്ലി ഖൗലു ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഞാനും എനിക്ക് മുമ്പ് കഴിഞ്ഞു പോയിട്ടുള്ള എല്ലാ പ്രവാചകന്മാരും പറഞ്ഞതിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠതരമായിട്ടുള്ള വാക്യം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നാണ്. അതേ രൂപത്തിൽ പരലോകത്തിലുള്ള വിശ്വാസം വളരെ പ്രധാനപ്പെട്ടതാണ്.
പരലോകത്തെ സംബന്ധിച്ചും ദൈവവിശ്വാസത്തെ സംബന്ധിച്ചും നമ്മൾ അനുഷ്ഠിക്കേണ്ട കർമ്മങ്ങളെ സംബന്ധിച്ചെല്ലാം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത് റിസാലത്ത് പ്രവാചകന്മാരിലൂടെയാണ്. ആ പ്രവാചകന്മാരിലുള്ള വിശ്വാസം വളരെ പ്രധാനപ്പെട്ടതാണ്. വിശുദ്ധ ഖുർആനിൽ ധാരാളം ആയത്തുകളിൽ താക്കീതുകൾ നമുക്ക് കാണാൻ സാധിക്കും, പരലോക ജീവിതത്തെ സംബന്ധിച്ചും അതോടൊപ്പം അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ അവഗണിച്ചുകൊണ്ട് ജീവിക്കുന്ന ആളുകൾ, അവർക്ക് നൽകുന്ന താക്കീതുകൾ, അവർക്ക് വരാൻ പോകുന്ന ഭവിഷ്യത്തുകൾ, ശിക്ഷകൾ, അങ്ങനെ നിരന്തരമായി നമുക്ക് കാണാൻ സാധിക്കും. ശിക്ഷയെ സംബന്ധിച്ചും നിരന്തരമായി പറയുന്നുണ്ട്. പ്രവാചകന്മാർ ഈ ഒരു സന്ദേശം ഇങ്ങനെ നിരന്തരമായി ആവർത്തിച്ച് പറയുന്നുണ്ട്. ഖുർആനിലും അത് ആവർത്തിച്ച് പറയുന്നുണ്ട്. പക്ഷേ ദുനിയാവിൻ്റെ കാര്യങ്ങളെ സംബന്ധിച്ച് അങ്ങനെ നിരന്തരമായി പറയുന്നില്ല. കാരണം അതിൽ പ്രവാചകന്മാരുടെ ആവശ്യമില്ല ദുനിയാവിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്ത് തീർക്കണമെങ്കിൽ. പക്ഷെ അതിലെ അദബുകളും മര്യാദകളും അച്ചടക്കവും പാലിക്കണമെന്നുള്ളതാണ് ഇസ്ലാമിൻ്റെ പൊതുവെയുള്ള ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിലുള്ള നിർദ്ദേശം. ഇഖ്തറബ ലിന്നാസി ഹിസാബുഹും, അള്ളാഹു പറയുന്നു, ജനങ്ങൾക്ക് അവരുടെ വിചാരണയുടെ സമയം വളരെ അടുത്തെത്തിയിരിക്കുന്നു. ഓരോരുത്തരെ സംബന്ധിച്ചിടത്തോളം ഏറി വന്നാൽ ഇന്നത്തെ ഒരു ശരാശരി പ്രായമെന്ന് പറയുന്നത് 60ഓ 70ഓ, ഏറി വന്നാൽ ഒരു 80ഓ 90ഓ ഒക്കെ ഉണ്ടാവും. അതിൽ താഴെയുള്ള പ്രായത്തിലാണ് ഓരോരുത്തരും മരണപ്പെടുന്നത്. കുട്ടികൾ മരണപ്പെടുന്നു, യുവാക്കൾ മരണപ്പെടുന്നു, അപൂർവമായി കുറച്ച് പ്രായമുള്ള ആളുകളും മരണപ്പെടുന്നു. നമ്മൾ പത്രങ്ങളിലെ ചരമകോളങ്ങൾ പരിശോധിച്ച് നോക്കിയാൽ നമുക്കറിയാം, വളരെ ചെറിയ പ്രായത്തിലുള്ള കുട്ടികൾ മരണപ്പെട്ടു പോകുന്നു. ഏകദേശം 40-ന്റെയും 60-ന്റെയും ഒക്കെ ഇടയിലുള്ള ആയിരക്കണക്കിന് ആളുകൾ നിത്യേന മരണപ്പെടുന്നു. പത്രങ്ങളിൽ നമുക്ക് കാണാം. നമ്മുടെ പ്രാദേശികമായിട്ടുള്ള ചരമങ്ങൾ മാത്രമാണ് പത്രങ്ങൾ പ്രസിദ്ധീകരിക്കാറുള്ളത്, ഓരോ ജില്ലയിലും പ്രത്യേകമായി. അപ്പോൾ അവിടെ നമ്മുടെ ജില്ലയിൽ തന്നെ എത്ര ആളുകൾ മരണപ്പെടുന്നുണ്ട് എന്ന് നമ്മൾ ആലോചിച്ച് നോക്കുകയാണെങ്കിൽ ഓരോരുത്തരുടെയും വിചാരണയെ സംബന്ധിച്ച് നമുക്ക് ബോധ്യപ്പെടും. എന്നിട്ടല്ലാഹു പറയുന്നത് വഹും ഫീ ഗഫ്ലത്തിൻ മുഅ്രിദൂൻ. പക്ഷെ ആളുകളൊക്കെ ഒരു അശ്രദ്ധയിലാണ്. അവർ ഈ കാര്യങ്ങളിൽ നിന്നൊക്കെ അകന്നു പോവുകയും പിന്തിരിഞ്ഞു പോവുകയുമാണ്. 21-ാം അധ്യായം അതിൽ ഒന്നാമത്തെ വചനം തന്നെയാണ്, ഇഖ്തറബ ലിന്നാസി ഹിസാബുഹും വഹും ഫീ ഗഫ്ലത്തിൻ മുഅ്രിദൂൻ. ജനങ്ങൾക്ക് അവരുടെ വിചാരണയുടെ സമയം അടുത്തെത്തിക്കഴിഞ്ഞിരിക്കുന്നു. പക്ഷെ എന്നാലും അവർ പിന്തിരിഞ്ഞു പോവുകയും ഇങ്ങനെയുള്ള കാര്യങ്ങളെ അവഗണിക്കുകയുമാണ് എന്നതാണ്. അപ്പോൾ വിശ്വാസികളായിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം പെരുന്നാളും അതേ രൂപത്തിൽ വ്രതാനുഷ്ഠാനവും ഒക്കെ നമ്മളെ ബോധ്യപ്പെടുത്തുന്നത് നമ്മുടെ വിചാരണയെ സംബന്ധിച്ച് ഓർമ്മിക്കുവാനും അതിനനുസൃതമായിട്ടുള്ള കർമ്മങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനുമാണ്. യഅലമൂന ലാഹിറം മിനൽ ഹയാത്തി ദുനിയ, ജനങ്ങൾ ഐഹിക ജീവിതത്തെ സംബന്ധിച്ച് അവർക്ക് അതിൻ്റെ പ്രകടമായിട്ടുള്ള കാര്യങ്ങൾ അവർക്കറിയാം. ഈ ദുനിയാവിലെ ജീവിതത്തിൽ എങ്ങനെയൊക്കെ ജീവിക്കണം, ഓരോ കാര്യങ്ങളെ സംബന്ധിച്ചും അവർക്കറിയാം, പഠന കാര്യങ്ങളറിയാം. അതേ രൂപത്തിൽ നമ്മുടെ ബിസിനസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളറിയാം. ഇങ്ങനെ ഓരോ കാര്യങ്ങളെ സംബന്ധിച്ചും അവർക്ക് അറിയാം വ്യക്തമായിട്ട്. അവർക്ക് അല്ലെങ്കിൽ അവർ എങ്ങനെയെങ്കിലും അത് പഠിച്ച് മനസ്സിലാക്കും. യഅലമൂന ളാഹിറൻ മിനൽ ഹയാത്തി ദുനിയ, ദുനിയാ ഐഹിക ജീവിതത്തിലെ പ്രകടമായിട്ടുള്ള കാര്യങ്ങൾ അവർ മനസ്സിലാക്കുന്നു, അറിയുന്നു. എന്നിട്ട് അല്ലാഹു പറയുന്നത്, അവിടെയും പറയുന്നത് വഹും അനിൽ ആഖിറത്തി ഹും ഗാഫിലൂൻ, പരലോകത്തിന്റെ കാര്യത്തിൽ അവർ അശ്രദ്ധരാണ് എന്നതാണ്. സൂറ റൂമിലെ 7-ാമത്തെ വചനമാണ്. പരലോക ജീവിതത്തിന്റെ അത് സംഭവിക്കാനിരിക്കുന്ന കാര്യമാണ്. അതിന്റെ യുക്തിയും അതിന്റെ ആവശ്യകതയുമൊക്കെ നിരന്തരമായി സമകാലിക സമൂഹത്തിൽ നമുക്ക് ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭവും കൂടിയാണിത്. പരലോക ജീവിതം ആവശ്യമാണോ? അതേ രൂപത്തിൽ ആഖിറത്തിലുള്ള വിശ്വാസം കൂടുതൽ ശക്തമാക്കേണ്ടതുണ്ടോ? അത് ശക്തമാക്കേണ്ടതുണ്ട്. പരലോക ജീവിതം അത് സംഭവിക്കുക തന്നെ ചെയ്യും എന്ന് മനുഷ്യരെ നിരന്തരമായി ഓർമ്മിപ്പിക്കുകയും അവരെ ബോധ്യപ്പെടുത്തുകയും ചെയ്യുന്ന സന്ദർഭങ്ങളാണ് നമ്മുടെ ജീവിതത്തിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. കോടിക്കണക്കിന് മനുഷ്യരുണ്ട് ലോകത്ത്. അതിൽ നല്ല ആളുകളുണ്ടാകും, സജ്ജനങ്ങളായിട്ടുള്ള ആളുകളുണ്ടാകും. അതേ രൂപത്തിൽ ദുർജനങ്ങളായിട്ടുള്ള മോശപ്പെട്ട ആളുകളുണ്ടാകല്ലോ. ഈ സജ്ജനങ്ങളായിട്ടുള്ള ആളുകൾ, സൽവൃത്തരായ വിശ്വാസികളായിട്ടുള്ള ആളുകൾ, നമ്മൾ സാധാരണ പാവപ്പെട്ട ആളുകളെന്ന് പറയും, പാവങ്ങളെന്ന് പറയും. അവർക്കൊരു പക്ഷേ ജീവിതത്തിൽ ക്ലേശകരമായിട്ടുള്ള ബുദ്ധിമുട്ടുള്ള അനുഭവങ്ങളാണ് അവരുടെ ജീവിതത്തിൽ പലപ്പോഴും ഉണ്ടാകാറുള്ളത്. എന്നാൽ ദുർജനങ്ങളായിട്ടുള്ള ആളുകൾ, തെറ്റുകളും പാപങ്ങളും അക്രമങ്ങളും ഒക്കെ ജീവിതത്തിൽ മുഖമുദ്രയാക്കിയ ആളുകൾ, അവർ ഒരുപക്ഷെ സുഖസമ്പൂർണമായ ജീവിതത്തിലായിരിക്കാം. അവർക്ക് ആഡംബരത്തിന്റെയും അലങ്കാരത്തിന്റെയും രൂപത്തിൽ അവർ ജീവിച്ചു പോകുന്നു എന്ന് നമുക്ക് സാധാരണ അറിയാം. പക്ഷേ നമ്മുടെ ഈ ഒരു കർമ്മങ്ങളെല്ലാം അങ്ങനെ ഒരു പൂജ്യത്തിൽ അവസാനിക്കുകയാണെങ്കിൽ, നല്ല ജനങ്ങളും ചീത്ത ജനങ്ങളുമെല്ലാം ഒരേ രൂപത്തിലാണ് അവരുടെ അന്ത്യമെങ്കിൽ, അവർക്ക് കൃത്യമായിട്ടുള്ള പ്രതിഫലം നൽകുവാൻ ഇവിടെ സംവിധാനങ്ങളില്ലെങ്കിൽ, പരലോക ജീവിത അതാണ് ഇസ്ലാമിന്റെ പരലോക ജീവിതം. അതിന് കൃത്യമായിട്ടുള്ള ഒരു സംവിധാനം ഉണ്ടാകണം. സജ്ജനങ്ങൾക്ക്, നന്മ പ്രവർത്തിക്കുന്നവർക്ക് അതിനനുസൃതമായ പ്രതിഫലവും തിന്മ പ്രവർത്തിക്കുന്നവർക്ക് അതിനനുസൃതമായ പ്രതിഫലവും കൃത്യമായി ലഭിക്കണം. ഇവിടെ ഭൗതികമായി അതിന് സംവിധാനങ്ങളില്ല. നമുക്കറിയാം, ലക്ഷക്കണക്കിന് ആളുകളെ കൊന്നൊടുക്കുന്ന, അതിന് നേതൃത്വം നൽകുന്ന ഭരണാധികാരികൾ ഉണ്ട്. ആളുകൾക്ക് ആവശ്യമില്ലാത്ത രൂപത്തിൽ ആളുകളെ പീഡിപ്പിക്കുകയും പ്രയാസപ്പെടുത്തുകയും അവരുടെ മതപരമായ ആശയങ്ങൾ പോലും കൃത്യമായി നിർവഹിക്കുവാൻ പറ്റാത്ത രൂപത്തിൽ നിയമനിർമ്മാണങ്ങൾ നടത്തുകയും ചെയ്യുന്ന രാജ്യസഭയിലും ലോക്സഭയിലുമൊക്കെ ആ രൂപത്തിൽ മനുഷ്യരെ തട്ടുകളാക്കി തിരിക്കുന്ന, മനുഷ്യരെ വേർതിരിക്കുന്ന, നിങ്ങൾ മുസ്ലിങ്ങളാണ്, നിങ്ങൾ ക്രിസ്ത്യാനികളാണ്, നിങ്ങൾ മറ്റ് മതവിശ്വാസികളാണ്, നിങ്ങളുടെ കാര്യങ്ങളൊന്നും അങ്ങനെ വേണ്ട വിധത്തിൽ നിർവഹിക്കേണ്ടതില്ല എന്ന് നിയമനിർമ്മാണത്തിലൂടെ, അതും പ്രത്യേകമായി ജനാധിപത്യവും മതേതരത്വവുമൊക്കെയാണ് നമ്മുടെ ഭരണഘടന എന്ന് വിവക്ഷിക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ, അങ്ങനെയുള്ള വളരെ ശക്തമായിട്ടുള്ള ഭരണഘടന നിലവിലുള്ള രാജ്യത്ത് പോലും അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്. നിരന്തരമായി അവരെ പീഡിപ്പിക്കുന്നവരുണ്ട്, അവരെ കൊന്നൊടുക്കുന്നവരുണ്ട്. അങ്ങനെയുള്ള ആളുകളും ആളുകൾക്ക് എന്തു വന്നാലും ആളുകൾക്ക് നന്മ മാത്രം പ്രവർത്തിക്കുകയും നന്മയിലൂടെ മാത്രം മുന്നോട്ട് പോവുകയും ചെയ്യുന്ന ആളുകളുണ്ട്. അവർക്ക് അതിനനുസൃതമായ ശിക്ഷയും മറ്റുള്ളവർക്ക് അതിനനുസൃതമായ നന്മയും പ്രതിഫലവും ലഭിക്കണമെന്നതാണ് മനുഷ്യന്റെ ബുദ്ധി നമ്മളോട് പറയുന്നത്. അള്ളാഹു ചോദിക്കുന്നു, അഫഹസിബ്തും അന്നമാ ഖലഖനാകും അബസ, നിങ്ങൾ ആരെങ്കിലും വിചാരിക്കുന്നുണ്ടോ നിങ്ങളൊക്കെ സൃഷ്ടിച്ചത് വെറുതെ ഒരു തമാശക്ക് വേണ്ടിയാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? വഅന്നക്കും ഇലൈനാ ലാ തുർജഊൻ, നിങ്ങളൊന്നും അള്ളാഹുവിലേക്ക് മടക്കപ്പെടുകയില്ല, പരലോക ജീവിതം ഉണ്ടാകുകയില്ല, രണ്ടാമത് ജീവിതം ഉയർത്തെഴുന്നേൽക്കും എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ എന്ന് ഖുർആൻ ചോദിക്കുന്നുണ്ട്. രണ്ടാമത്, അള്ളാഹു നീതിപൂർവകമാണ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ആ ഒരു പ്രഖ്യാപനമാണ് ഇസ്ലാം അതിൻ്റെ എല്ലാ കാര്യങ്ങളിലും നിർവഹിക്കുന്നത്. മനുഷ്യരെ അള്ളാഹു സൃഷ്ടിക്കുന്നു, അവർക്ക് രക്ഷയും ശിക്ഷയും ഒക്കെ നൽകുന്നു. അങ്ങനെ സ്വാഭാവികമായും രക്ഷ ഉണ്ടാകണമെങ്കിൽ അതിനനുസൃതമായിട്ടുള്ള പ്രവർത്തനങ്ങൾ വേണം. ശിക്ഷ സ്വാഭാവികമായും അതിന് രൂപത്തിലൂടെ അക്രമമായ രൂപത്തിലൂടെ മുന്നോട്ട് പോയവർക്കാണ് ശിക്ഷയുള്ള. അതിന് നിർദ്ദേശങ്ങൾ നൽകുന്നു, കൽപ്പനകൾ നൽകുന്നു. ഹലാലാണ് ആയ കാര്യങ്ങൾ ഇന്നതാണ്, ഹറാമായ കാര്യങ്ങൾ ഇന്ന് വ്യക്തമായി പറയുന്നു. ഫൈമാ യഅതിയൻകും മിന്നി ഹുദാ ഫമൻ തബിയ ഹുദാ ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. നിങ്ങൾക്ക് എൻ്റെ പക്കൽ നിന്ന് വല്ല മാർഗദർശനവും ലഭിക്കുമ്പോൾ അതിനാരാണ് പിൻപറ്റുന്നത്? ആ ഹിദായത്ത് സന്മാർഗം ആരാണ് ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റുന്നത്? അവർക്ക് അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ ലഭിക്കുമെന്നാണ് അള്ളാഹു പറയുന്നത്. ചില ആളുകളൊക്കെ അത് അംഗീകരിക്കുന്നു, ചില ആളുകളൊക്കെ അതിനോട് ധിക്കാരപൂർവം ഉള്ള സമീപനങ്ങൾ സ്വീകരിക്കുന്നു. ഇങ്ങനെ ധിക്കാരപൂർവം സമീപനങ്ങൾ സ്വീകരിക്കുന്നവരും അനുഭാവപൂർവം കാര്യങ്ങൾ പരിഗണിക്കുന്നവരും ഒരേ രൂപത്തിലാണോ എന്നാണ് അള്ളാഹു ചോദിക്കുന്നത്. അം നജ്അലുല്ലദീന ആമനു വഅമിലുസ്സാലിഹാത്ത്, വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യുന്നവർ കൽ മുഫ്സിദീന ഫിൽ അർദ്, ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കുന്നവരെ പോലെയാണോ? അതാണ് ബുദ്ധിയുള്ള ആളുകളോട് അള്ളാഹു ചോദിക്കുന്നത്. അം നജ്അലുൽ മുത്തഖീൻ, മുത്തഖീങ്ങളായിട്ടുള്ള ആളുകൾ, സൂക്ഷ്മത പാലിക്കുന്ന ആളുകൾ, കൽ ഫുജ്ജാർ, അവർ അധർമ്മം പ്രവർത്തിക്കുന്നവരെ പോലെയാണോ? തെറ്റുകളും കുറ്റങ്ങളും പാപങ്ങളും അക്രമങ്ങളും നിരന്തരമായി നിർവഹിക്കുന്നവരെ പോലെയാണോ മുത്തഖീങ്ങളായിട്ടുള്ള ജീവിതത്തിൽ സൂക്ഷ്മത പാലിക്കുന്ന ആളുകൾ? അലൈസല്ലാഹു ബിഅഹ്കമിൽ ഹാക്കിമീൻ, അള്ളാഹു യഥാർത്ഥത്തിൽ വേണ്ട രൂപത്തിലുള്ള വിധികർത്താവാണ്. നീതിക്ക് നിലകൊള്ളുന്നവർക്ക് അതിനനുസരിച്ചും അക്രമങ്ങൾക്ക് പ്രാധാന്യം കൽപ്പിക്കുന്നവർക്ക് പ്രാമുഖ്യം കൽപ്പിച്ച് ജീവിതത്തെ മറ്റുള്ളവർക്ക് നരകതുല്യമാക്കുന്ന ആളുകൾക്ക് അതിനനുസരിച്ചുള്ള ശിക്ഷയും നൽകും. റബ്ബന മാ ഖലഖ്ത ഹാദാ ബാത്തില, അള്ളാഹു നമ്മളോട് പറയുന്നു, പ്രഖ്യാപിക്കാൻ പറയുന്നു, ഇതൊന്നും ഒരു വെറുതെ ഒന്ന് സൃഷ്ടിച്ചതല്ല. സുബ്ഹാനക, നീ എത്ര പരിശുദ്ധനാണ്, അതിനാൽ നരകശിക്ഷയിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തണമേ എന്ന് അള്ളാഹു ഓരോ വിശ്വാസിയോടും നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. യഥാർത്ഥത്തിൽ ഈ ജീവിതം എന്ന് പറയുന്നത് ഒരു പരീക്ഷണമാണ്. തബാരക്കല്ലദീ ബിയദിഹിൽ മുൽക്കു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. ഈ ഇഹലോക ജീവിതം എന്ന് പറയുന്നത് ആരാണ് നന്മകൾ പ്രവർത്തിക്കുന്നത്, ആരാണ് തിന്മകൾ പ്രവർത്തിക്കുന്നത് എന്നുള്ള പരിശോധനയ്ക്ക് വേണ്ടിയാണ്. അതിലേറ്റവും കൂടുതൽ നല്ല രൂപത്തിൽ നന്മകൾ വർദ്ധിപ്പിക്കുകയും അങ്ങനെ മുന്നോട്ട് പോവുകയും ചെയ്യുക എന്നതാണ് ബുദ്ധിയുള്ള ആളുകളുടെ സമീപനം. വലൗ ശാ അല്ലാഹു ലജഅലക്കും ഉമ്മത്തൻ വാഹിദ, അള്ളാഹു ഉദ്ദേശിച്ചിരുന്നെങ്കിൽ എല്ലാവരെയും ഒറ്റ സമുദായമാക്കുമായിരുന്നു. വലാകിൻ ലിയബ്ലുവക്കും, നിങ്ങളെ പരീക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ഈ ജീവിതം അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് അള്ളാഹു പറയുന്നത് ഫസ്തബിക്കുൽ ഖൈറാത്ത്. ജീവിതത്തിൽ രാവിലെ മുതൽ നമ്മൾ മുന്നോട്ട് പോകുന്നു, രാത്രി എല്ലാ സമയത്തും ഫസ്തബിക്കുൽ ഖൈറാത്ത്, ഖൈറാത്തുകളായിട്ടുള്ള ആളുകൾക്ക് നിങ്ങൾ പ്രാമുഖ്യം കൽപ്പിക്കുക, അതിനുവേണ്ടി മുന്നേറുക നന്മയുടെ കാര്യത്തിൽ. ഇലല്ലാഹി മർജിഉക്കും ജമീഅ, നിങ്ങളെല്ലാവരും അള്ളാഹുലേക്ക് മടക്കപ്പെടും. ഫയുനബ്ബിഉക്കും ബിമാ കുന്തും, നിങ്ങൾക്ക് ഉള്ള പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് തീർച്ചയായും നിങ്ങളോട് അന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്തുകയും നിങ്ങളോട് പറയുകയും ചെയ്യും. മൂന്ന് ഘട്ടങ്ങളാണ് ഒരു മനുഷ്യ ജീവിതമെന്ന് പറയുന്നത്. ഒന്ന് ഐഹിക ജീവിതമാണ്, അത് മനുഷ്യന്റെ ജനനം മുതൽ മരണം വരെ, അതാണ് ഭൗതികമായിട്ട് നമ്മൾ കാണുന്ന ജീവിതം. അത് നമ്മുടെ ശരീരത്തിനാണ് അതിന് പ്രാധാന്യം. ആത്മാവ് നമുക്ക് കാണാൻ സാധിക്കില്ല. ആത്മാവ് ഇല്ലാതാകുന്നതോടുകൂടിയാണ് മരണം സംഭവിക്കുന്നത്. അനന്തരം രണ്ടാമത്തെ ഘട്ടം എന്ന് പറയുന്നത് മരണം മുതൽ ഉയർത്തെഴുന്നേൽപ്പിന്റെ നാൾ വരെ, അതാണ് രണ്ടാമത്തെ ഘട്ടം. മൂന്നാമത്തെ ഘട്ടം ആ ഒരു ഉയർത്തെഴുന്നേൽപ്പിന്റെ ആ ഒരു നാൾ മുതൽ പിന്നെ അനന്തമായിട്ടുള്ള, ഇങ്ങനെ മൂന്ന് ഘട്ടങ്ങളായി നമുക്ക് മനുഷ്യ ജീവിതത്തെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് രണ്ടാമത്തെയും മൂന്നാമത്തെയും ഘട്ടമാണ് മരണത്തോടു കൂടി പിന്നെ ബർസഖിയായിട്ടുള്ള ജീവിതം, പിന്നെ അവിടുന്ന് ഉയർത്തെഴുന്നേൽപ്പിന്റെ ആ ഒരു രംഗം, അനന്തമായി നീണ്ടുകിടക്കുന്ന ആ ഒരു ജീവിതം. ഒന്നാമത്തേത് ഭൗതികമായിട്ടുള്ള കാര്യങ്ങളെ സംബന്ധിച്ചാണ്. ഈ ഒരു ഘട്ടങ്ങളെ സംബന്ധിച്ച് നമ്മൾ സാധാരണ പ്രാർത്ഥിക്കാറുണ്ട്, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബ്രി, ഖബറിലെ ശിക്ഷയിൽ നിന്ന്, മസീഹ് ദജ്ജാലിന്റെ ഷർറിൽ നിന്ന്, അങ്ങനെയുള്ള എല്ലാ ഷർറിൽ നിന്നും രക്ഷ തേടാൻ നമ്മൾ നിരന്തരമായി നമസ്കാരത്തിലൊക്കെ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാറുണ്ട്. സാധാരണ 982-ൽ ഒരു വാർദ്ധക്യം, ഒരാൾക്ക് പ്രായം ആവുകയാണ്, അതിനൊരു ചെക്ക് ലിസ്റ്റ് തയ്യാറാക്കി. എന്താണ് ഒരാൾക്കിങ്ങനെ കുറച്ച് 60-70 വയസ്സാകുന്ന സമയത്ത് എന്താണ് അവരുടെ അവസ്ഥ എന്ന് സ്വാഭാവികമായും ശാസ്ത്രീയമായിട്ടുള്ള ഗവേഷണത്തിലൂടെ അവരിങ്ങനെ മനസ്സിലാക്കുകയാണ്. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ നല്ല ചർമ്മം നല്ല തൊലിയായിരിക്കും നമുക്ക് അത് ഒരു 10-50 വർഷം വരെ. പിന്നെ അതിന്റെ ചർമ്മത്തിന് ചില പ്രയാസങ്ങളുണ്ടാകുന്നു, ചർമ്മത്തിൽ ചുളിവുകൾ പ്രത്യക്ഷപ്പെടുന്നു പ്രായമാകുന്ന സമയത്താണ്. പിന്നെ മനുഷ്യന്റെ കണ്ണുകൾക്ക് തിമിരം ബാധിക്കുന്നു, ഓപ്പറേഷൻ കാര്യങ്ങളൊക്കെ നടത്തേണ്ടി വരും. പിന്നെ മനുഷ്യന്റെ ഈ പുരികം, കണ്ണിന്റെ പുരികം, അതിന്റെ നീളം കൂടുന്നു. അതേ രൂപത്തിൽ മനുഷ്യന്റെ മുടിയൊക്കെ നരക്കാൻ ആരംഭിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ ഒരു ശക്തിക്ഷയം സംഭവിക്കുന്നു. വലിയ പവറും ശക്തിയുമുള്ള ആളുകൾക്കൊക്കെ ഒരു ക്ഷയം, ഒരു അതിനൊക്കെ പ്രയാസങ്ങൾ സൃഷ്ടിക്കുന്നു, ഊർജ്ജസ്വലത കുറയുന്നു. എല്ലാറ്റിനും മുന്നോട്ട് പോകുന്ന ആളുകൾ പിന്നെ അങ്ങനെയൊന്നും പോകാൻ കഴിയാതാകുന്നു. സംസാരശേഷി, നമ്മൾ എന്തെങ്കിലും അങ്ങോട്ട് പറയുമ്പോഴേക്ക് ഇങ്ങോട്ട് പ്രതികരിക്കുന്ന ആളുകൾ, ചിലപ്പോൾ നല്ല രൂപത്തിൽ പറഞ്ഞാലും മോശമായി പറയുന്ന ആളുകളുണ്ട്. പക്ഷേ കുറച്ച് പ്രായമായ പിന്നെ അവരുടെ സംസാരശേഷിയൊക്കെ മെല്ലെ ഇല്ലാതാകും, പ്രതികരണശേഷി ഇല്ലാതാകും. അങ്ങോട്ട് പറയാം, ഉടൻ തന്നെ മറുപടി പറയുന്ന ആളുകളുണ്ട് ഇപ്പോൾ കഴിയുന്ന സമയത്ത്. പക്ഷേ കുറച്ചങ്ങോട്ട് പോയാൽ പിന്നെ ഒന്നും സംസാരിക്കാനും പ്രതികരിക്കാനും കഴിയില്ല. നമുക്കെല്ലാവർക്കും അറിയാം. അതേ രൂപത്തിൽ മനുഷ്യന്റെ ശരീരത്തിൽ പിന്നെ മനുഷ്യന്റെ വൃക്ക തകരാറിലാകുന്നു, പ്രതികരണശേഷി നഷ്ടപ്പെടുന്നു. പിന്നെ കോടിക്കണക്കിന് പിന്നെ കോശങ്ങളാണ് മനുഷ്യ ശരീരത്തിലുള്ളത്. അതിങ്ങനെ പുതുതായിട്ട് ഇങ്ങനെ നിർമ്മിച്ചുകൊണ്ടിരിക്കും. പക്ഷേ പ്രായമായാലോ നമ്മൾ ഫോട്ടോസ്റ്റാറ്റില്ലേ, അതേ രൂപത്തിൽ അതിന്റെ ശക്തിയൊക്കെ കുറയും. വേണ്ട രൂപത്തിലൊന്നും കോശങ്ങൾ നിർമ്മിക്കാൻ കഴിയുകയില്ല. അങ്ങനെ മനുഷ്യന്റെ ജനിതക ഗുണമെല്ലാം നഷ്ടപ്പെടുന്നു. അങ്ങനെയാണ് പ്രായമായി അങ്ങനെ നമ്മൾ മരണപ്പെടുന്നത്. അല്ലാഹുല്ലദീ ഖലഖക്കും മിൻ ളഅഫിൻ, ദുർബലാവസ്ഥയിലാണ് നിങ്ങളെ സൃഷ്ടിച്ചത്. സുമ്മജാല മിൻ ബഅദി ളഅഫിൻ ഖുവ്വ, പിന്നെ നിങ്ങൾക്ക് നല്ല കരുത്ത് നൽകി. സുമ്മജാല മിൻ ബഅദി ഖുവ്വത്തിൻ ളഅഫ, പിന്നെ കരുത്തിന് ശേഷം വീണ്ടും ദുർബലാവസ്ഥയിലേക്ക് നിങ്ങൾ എത്തിപ്പെടും. ഒന്നിനും കഴിയാതെ ചിലപ്പോൾ കിടപ്പ് രോഗികളെ പറ്റി നമുക്കറിയാം. പെയിൻ ആൻഡ് പാലിയേറ്റീവിലെ വളണ്ടിയേഴ്സ് വന്നാണ് അവരെ എഴുന്നേൽപ്പിക്കുകയും മലമൂത്ര വിസർജനമൊക്കെ നിർവഹിക്കുകയും ചെയ്യുന്നത്. വീട്ടുകാർക്ക് വേണ്ട രൂപത്തിൽ കഴിയില്ല, അവരും പഠിക്കണം. പക്ഷേ അത് അങ്ങനെ വളണ്ടിയേഴ്സ് വന്ന് ആഴ്ചയിലൊക്കെ മലവും മൂത്രവുമൊക്കെ വൃത്തിയാക്കുന്ന രീതി നമ്മുടെ വീടുകളിൽ വളർന്നു വരുന്നുണ്ട്, നമ്മുടെ വീടുകളിൽ ഉണ്ടാകുന്നുണ്ട്, നമ്മുടെ അയൽവാസികളിൽ ഉണ്ടാകുന്നുണ്ട്, നമ്മുടെ കുടുംബാംഗങ്ങളിൽ അങ്ങനെയുള്ള പ്രയാസപ്പെടുന്ന ആളുകൾ ജീവിച്ചിരിക്കുന്നുണ്ട്. അവരെ സന്ദർശിക്കാനും അവരുടെ ആശങ്കകളും പ്രയാസങ്ങളും വേദനകളും ഇല്ലാതാക്കുവാനും ഉള്ള പ്രവർത്തനമാണ് ഓരോ വ്യക്തിയുടെയും കുടുംബ ബന്ധം ചേർക്കുക എന്നതിലൂടെ ഇസ്ലാം ഉദ്ദേശിക്കുന്നത്. എന്നിട്ട് അള്ളാഹു ചോദിക്കുന്നു, കൈഫ തക്ഫുറൂന ബില്ലാ, നിങ്ങൾ എങ്ങനെയാണ് അള്ളാഹുവിനെ നിഷേധിക്കുക? നിങ്ങളാരും ഈ പ്രപഞ്ചത്തിൽ ഉണ്ടായിരുന്നില്ല, അനന്തരം നിങ്ങൾക്കവൻ ജീവൻ നൽകി. നിങ്ങൾ വലിയ ആരോഗ്യവുമെല്ലാം ഉള്ള ആളുകളായി, പിന്നെ നിങ്ങൾ ദുർബലാവസ്ഥയിലേക്കായി. ഒരു കാര്യം, നിങ്ങൾ മരണപ്പെടും, ആ മരണാനന്തരം വീണ്ടും നിങ്ങൾ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടും. ഈ പച്ചയായ സത്യത്തെ ബുദ്ധിയുള്ള ആർക്കാണ് നിഷേധിക്കുവാൻ സാധിക്കുക എന്ന് ഖുർആൻ ചോദിക്കുന്നു. ഈ ഖുർആനിന്റെ ചോദ്യം നമ്മുടെ മനസ്സുകളിൽ അതിശക്തമായ പ്രകമ്പനങ്ങൾ ഉണ്ടാക്കുകയും കൂടുതൽ കൂടുതൽ ഫസ്തബിക്കുൽ ഖൈറാത്ത്, കൂടുതൽ കൂടുതൽ നന്മകളിലേക്ക് മുന്നേറുകയും ചെയ്യാൻ നമുക്ക് സാധിക്കണം. അതിന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ.